Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady Sree Sankara പാലത്തിന് സമാന്തരമായി പണിയുന്ന പുതിയ പാലത്തിന്റെ പണികൾ പുരോഗമിക്കുന്നു. എം സി റോഡിൽ ഏറ്റവും തിരക്കനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലൊന്നാണ് കാലടി. യാത്രാക്ലേശം പരിഹരിക്കുന്നതിനാണ് അടിയന്തരമായി കാലടിയിൽ സമാന്തര പാലം നിർമ്മാണം ആരംഭിച്ചത്.
പെരിയാറിന് കുറുകെ നിലവിലുള്ള കാലടി ശ്രീശങ്കരാചാര്യ പാലത്തിന് സമാന്തരമായി നാനൂറ്റി അൻപത്തിയഞ്ച് ദശാംശം നാല് പൂജ്യം മീറ്റർ നീളത്തിലാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. മുപ്പത് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ നീളത്തിലുള്ള പന്ത്രണ്ട് സ്പാനുകളും പതിമൂന്ന് ദശാംശം നാല് അഞ്ച് മീറ്റർ നീളത്തിലുള്ള രണ്ട് സ്പാനുകളും പന്ത്രണ്ട് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ നീളത്തിലുള്ള അഞ്ച് സ്പാനുകളുമാണുള്ളത്. കാലടിയിലെ ജനങ്ങളും യാത്രക്കാരും കുറേ നാളുകളായി പാലം പണി തീരാൻ കാത്തിരിക്കുകയാണ്. പുഴയിലെ ജലനിരപ്പ് താഴുന്നതിനനുസരിച്ചാണ് പണികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടുകൂടി പാലം പണി തീർക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. നിലവിലുള്ള പാലത്തിലെ കുഴികൾ കാരണം ഇതുവഴി പോകുന്ന യാത്രക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ദിവസവും ഗതാഗതക്കുരുക്കും രൂക്ഷമാകുന്നു. പുതിയ പാലത്തിന്റെ നിർമ്മാണം എത്രയും വേഗം കഴിയാൻ കാത്തിരിക്കുകയാണ് കാലടിയിലെ ജനങ്ങളും യാത്രക്കാരും.
എൻ്റെ പേര് ഷാനവാസ്. ഞാനിവിടെ കാലടി പാലത്തിൻ്റെ സൂപ്പർവൈസറായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇതിപ്പം പരിപാടി തുടങ്ങിയിട്ട് തന്നെ ഇപ്പം രണ്ട് വർഷത്തോളമായി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തീർക്കാമെന്നൊരു പ്രതീക്ഷയുണ്ട്. കാരണം വെള്ളമൊക്കെ ആയതുകൊണ്ടും മഴ കഠിനമായതുകൊണ്ടാണ് ഇത്ര താമസം വരുന്നത്. രണ്ട് പൈകൾ ഇനി ഉടനെ വെള്ളത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ ശക്തി കുറയുകയാണെങ്കിൽ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഒരു പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ടോളം ബീമുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ സ്ലാബിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. ഇത് പലമാതിരി പോസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്. ആകെ ഏഴ് പേരെ കൊണ്ട് പണിയിപ്പിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എല്ലാത്തിനും ഏഴ് പേര് അല്ലെങ്കിൽ രണ്ട് പേര് എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ ഇങ്ങനെ പോസ്റ്റുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ അവർ റോഡിൽ കൂടി പോകുന്ന കാണുന്നത് മാത്രമേ ഉള്ളൂ. താഴെ വന്ന് സൈറ്റിൽ ഇറങ്ങി ആരൊക്കെയുണ്ട്, എന്തൊക്കെ എന്തൊക്കെ പരിപാടി ചെയ്യുന്നുണ്ടെന്നും ആരും നോക്കുന്നുമില്ല, കാണുന്നുമില്ല, ഒന്നുമില്ല. വഴി കൂടെ പോകുന്നവർ പലതും പല കാര്യങ്ങളും പറയും. അതൊന്നും ആരും വിശ്വസിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പണി പുറമേയും ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ പണി നടന്നുകൊണ്ട് നട നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്താറോടുകൂടി തീർക്കാനുള്ളൊരു സംവിധാനവും നോക്കുന്നുമുണ്ട്. ഇപ്പോൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ബീമിൻ്റെ പണിയെല്ലാം നടക്കുന്നുണ്ട്, സ്ലാബിൻ്റെ പണിയുണ്ട്. പിന്നെ യാർഡിലോട്ട് ചെല്ലുകയാണെങ്കിൽ അവിടെ ഹാൻഡ് റെയിലിൻ്റെയും നമ്മുടെ റിങ്ങിൻ്റെ പരിപാടി, ഷട്ടർ പരിപാടി എല്ലാം അവിടെ നടക്കുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് ഇപ്പം ബാക്കിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ ഉള്ളൂ. ബീമും സ്ലാബുമാണ് ഇപ്പം നമുക്ക് മെയിനായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏറ്റവും സൈഡിലാണെങ്കിലും പെരുമ്പാവൂർ സൈഡിലാണെങ്കിലും പിയറിൻ്റെ പരിപാടിയുണ്ട്. ഇനി അവിടെയാണ് രണ്ട് പായൽ ബാക്കി വെള്ളത്തിൽ കിടക്കാനുണ്ട്. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആശ്വാസമാവും. രണ്ട് ദിവസം രണ്ട് ദിവസം ഇരിക്കുമ്പം കോൺക്രീറ്റും കാര്യങ്ങളും അപ്പുറം പെരുമ്പാവൂർ സൈഡായാലും കാലടി സൈഡിലായാലും രണ്ട് ദിവസം രണ്ട് ദിവസം ഇരിക്കുമ്പം കോൺക്രീറ്റും കാര്യങ്ങളും നടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ആരും ഇങ്ങനെയുള്ള ചില പോസ്റ്റുകൾ ഇടുന്നൊരു ചെറിയൊരു സങ്കടമുണ്ട്. അപ്പോൾ എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കി പോസ്റ്റുകൾ ഇടുക.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.